Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഇത്രയും സ്നേഹമുള്ളവരെ, സ്നേഹബന്ധങ്ങൾക്ക് ഒരുപാട് വില കൽപ്പിക്കുന്നവരാണ് മനുഷ്യർ. അതുകൊണ്ട് തന്നെ സ്നേഹബന്ധങ്ങളുടെ ആഴങ്ങളെക്കുറിച്ചും സ്നേഹബന്ധങ്ങൾ എങ്ങനെ വിശുദ്ധിയിൽ തുടർന്നു കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചും വചനത്തോട് ചേർന്ന് ധ്യാനിക്കാനും വിചിന്തനം ചെയ്യാനും നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തി നാല് വരെയുള്ള തിരുവചനങ്ങൾ. അപ്പോൾ സെബദീപുത്രന്മാരുടെ മാതാവ് തൻ്റെ പുത്രന്മാരുടെ കൂടെ വന്ന് അവൻ്റെ മുൻപിൽ യാചനാപൂർവം പ്രണമിച്ചു. അവൻ അവളോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, നിന്റെ രാജ്യത്തിൽ എൻ്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത്തുവശത്തും അപരൻ ഇടത്തുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. യേശു മറുപടി നൽകി, നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. കാരണം ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിയും. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എൻ്റെ വലത്തും ഇടത്തും ഇരിക്കുവാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല, അത് എൻ്റെ പിതാവ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. ഇത് കേട്ടപ്പോൾ ബാക്കി പത്ത് പേർ പത്ത് പേർക്കും ആ രണ്ട് സഹോദരന്മാരോട് അമർഷം തോന്നി. സ്നേഹമുള്ളവരെ, ഈ വചനഭാഗത്തെ ആസ്പദമാക്കി നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ കാണാവുന്ന ഒരു കാര്യം, സ്നേഹബന്ധങ്ങളിൽ പലപ്പോഴും ഇടർച്ചകൾ വന്നു പോകാറുണ്ട്. ഒരു ചുരുങ്ങിയ വാക്കുകളിൽ പറയുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ സ്നേഹബന്ധങ്ങളുടെ തകർച്ചയും നിഷേധവും പാപമാണ്. അപ്പോൾ എപ്പോഴൊക്കെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലും മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തിലും വിശുദ്ധമായ ബന്ധങ്ങളിൽ ഇടർച്ച വന്നിട്ടുണ്ടോ, അതൊക്കെ പാപത്തിൻ്റെ സാഹചര്യങ്ങളാണ്. നമ്മളിന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ സെബദീപുത്രന്മാർ അവരുടെ അമ്മയുടെ കൂടെ വന്ന് ഈശോയോട് ഒരു വരം ചോദിക്കുന്നു. അവരുടെ ഒരു കുഞ്ഞ് ആഗ്രഹം, ഈശോ സ്വർഗരാജ്യത്തിലായിരിക്കുമ്പോൾ ഈ സെബദീപുത്രന്മാരായ ഈ രണ്ട് ശിഷ്യന്മാർക്കും ഒരാൾക്ക് ഈശോയുടെ വലത്ത് വശത്തും ഒരാൾക്ക് ഈശോയുടെ ഇടത്ത് വശത്തും ഇരിക്കണം. അതിന് അമ്മയുടെ മാധ്യസ്ഥവും തേടിക്കൊണ്ട് വന്നിരിക്കുന്നു.
ഈശോയ്ക്ക് അവരുടെ അമർഷമൊന്നും തോന്നുന്നില്ല. ഈശോ ചോദിക്കുന്നു, നിങ്ങൾക്ക് ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ പറ്റുമോ? അവർ പറയുന്നു, ഉവ്വ് കർത്താവെ, ഞങ്ങൾക്ക് കുടിക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഈശോ അവരുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ വലത്തുവശത്തും ഇടത്തുവശത്തും ഇരിക്കാനുള്ള വരം നൽകേണ്ടത് പിതാവായ ദൈവം അത് ആർക്കു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു അവർക്കുള്ളതാണ്. സ്നേഹത്തോടെ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ പഠിപ്പിക്കുന്ന ഈശോ. പക്ഷേ ബാക്കി പത്ത് പേർക്കും, ബാക്കി പത്ത് ശിഷ്യന്മാർക്കും ഈ സെബദീപുത്രന്മാരോട് അമർഷം തോന്നി. ഈ അമർഷം തോന്നലാണ് സ്നേഹബന്ധങ്ങളുടെ ഇടർച്ചയ്ക്കുള്ള ഒന്നാമത്തെ കാരണം. മറ്റു ശിഷ്യന്മാർക്കും ചോദിക്കാമായിരുന്നു, ഈശോയെ നിന്റെ വലത്ത് വശത്തിരിക്കാനുള്ള വരം, നിന്റെ ഇടത്ത് വശത്തിരിക്കാനുള്ള വരം ഞങ്ങൾക്ക് നൽകണമേ. പക്ഷെ അവർ ചോദിക്കുന്നില്ല. ചോദിക്കാനുള്ള ധൈര്യം കാണിച്ചത് സെബദീപുത്രന്മാരും അവരുടെ മാതാവുമാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ ശിഷ്യന്മാർക്ക് ഈ സെബദീപുത്രന്മാരോട് അമർഷം തോന്നുന്നു? അത് അവരുടെ ഉയർച്ചയെ അംഗീകരിക്കുവാനുള്ള ഒരു മനസ്സിൻ്റെ വലിപ്പക്കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് സെബദീപുത്രന്മാരോട് ഈ ബാക്കി പത്ത് ശിഷ്യന്മാർക്കും അമർഷം തോന്നുന്നു എന്ന് പറയാം. അവിടെ സ്നേഹബന്ധത്തിൽ ആദ്യത്തെ മുറിവ് സംഭവിക്കുന്നു. ഒരിക്കൽ ഒരു അമ്മ മരിച്ചു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുടെ മക്കളെല്ലാവരും ചേർന്ന് വീട് വിൽക്കാൻ തീരുമാനിച്ചു. അമ്മ താമസിച്ചിരുന്ന വീടും വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ തീരുമാനിച്ചു. അപ്പം മൂത്ത മകളാണ് അമ്മയുടെ, ഈ അമ്മയുടെ മൂത്ത മകളാണ് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുക. അങ്ങനെ ഈ വീട് വിൽ വിൽപ്പനയുടെ കാര്യത്തിനായി ഈ മൂത്ത മകള് തൻ്റെ സഹോദരിയെ ഫോണിൽ വിളിക്കുന്നു. ഫോണിൽ സഹോദരിയുടെ നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ മാറിപ്പോയി. ഡയൽ ചെയ്തത് മരിച്ചുപോയ അമ്മയുടെ നമ്പറാണ്. അമ്മയുടെ നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ മകൾക്ക് മനസ്സിലായത്, ഞാൻ ഡയൽ ചെയ്തത് അമ്മയുടെ നമ്പറാണല്ലോ. അപ്പോൾ ഇവൾക്കറിയാം അമ്മയുടെ മരിച്ചുപോയ അമ്മയുടെ നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടാവുന്ന മറുപടി, ടെലിഫോൺ ഓഫീസിൽ നിന്ന് കിട്ടുന്ന മറുപടി എങ്ങനെയായിരിക്കും, ഈ നമ്പർ നിലവിലില്ല എന്നുള്ള ഒരു ഉത്തരമായിരിക്കും. അത് കേൾക്കാനുള്ള മനസ്സിന് അവൾ അവളുടെ മനസ്സിന് ശക്തിയില്ലാത്തത് കൊണ്ട് ഈ കോൾ കട്ട് ചെയ്യാനായിട്ട് മകൾ തീരുമാനിക്കുന്നു. അതിന് കോൾ കട്ട് ചെയ്യാൻ വേണ്ടി കൈ ഉയർത്തുമ്പോൾ ഇവളുടെ കൈ മുഴുവൻ മരവിച്ചു പോയി. കോൾ കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ നിന്നും ഇവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇവൾ പ്രതീക്ഷിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു മറുപടിയാവുന്നത്. ആ മറുപടി ഇങ്ങനെയാണ്: the calls to this number are temporarily interrupted. ഈ നമ്പറിലേക്കുള്ള എല്ലാ ബന്ധങ്ങളും താൽക്കാലികമായി വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. സ്നേഹബന്ധങ്ങൾ പലപ്പോഴും വിച്ഛേദിക്കപ്പെട്ടു പോകാറുണ്ട് താൽക്കാലികമായി. ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നത് അത് തന്നെയാണ്. അമർഷം തോന്നിയപ്പോൾ ശിഷ്യന്മാരുടെ സാഹോദര്യത്തിൽ, ശിഷ്യന്മാരുടെ ഐക്യത്തിൽ താൽക്കാലികമായി വിച്ഛേദനം സംഭവിച്ചു. താൽക്കാലികമായ ബന്ധം മുറിയപ്പെട്ടുപോയി.
കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ പറയുന്നു, നമ്മുടെ യാത്രകൾ എപ്പോഴും സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്കുള്ള യാത്രയായിരിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും സ്നേഹബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും സ്നേഹത്തിലേക്കുള്ള യാത്രയായിരിക്കണമെന്ന് കാർമലിലെ സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ പറയുന്നു, നിന്റെ ജീവിതം, നിന്റെ സ്നേഹബന്ധം സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്കുള്ള യാത്രയാക്കി മാറ്റുവാൻ നിന്റെ സ്നേഹബന്ധങ്ങളെ നിനക്ക് മൂന്ന് തരത്തിൽ സംരക്ഷിക്കാനായിട്ട് പറ്റും. മൂന്ന് തരത്തിൽ നിന്റെ സ്നേഹബന്ധങ്ങളെ നീ പരിപാലിക്കണം. എന്നിട്ട് വിശുദ്ധ യോഹന്നാൻ കുരിശ് പറയുന്നു, നിന്റെ സ്നേഹബന്ധങ്ങളെ പരിപാലിക്കുവാൻ വേണ്ടി ഉള്ള മൂന്ന് വഴികളിൽ ഒന്നാമത്തേത് ഇതാണ്, walk in solitude with God. ദൈവവുമായി നീ ആദ്യം നിശബ്ദതയിൽ നടക്കണം. ദൈവവുമായി നീ ആദ്യം നിശബ്ദതയിൽ സംസാരിക്കണം. ഈ ഒരു വചനം തന്നെയാണ് ഗത്സമനിൽ പ്രാർത്ഥിക്കുമ്പോഴും ഈശോ വന്ന് ശിഷ്യന്മാരോട് പറയുക, അല്പസമയമെങ്കിലും എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലേ? അപ്പോൾ ദൈവവുമായി നിശബ്ദതയിലുള്ള പ്രാർത്ഥന, ഈ നിശബ്ദതയിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വ്യക്തിപരമാണ്. കുടുംബത്തോട് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നതല്ല, സമൂഹത്തോടൊന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നതല്ല. അതിനുപരിയായി വിശുദ്ധ യോഹന്നാൻ പറയുന്നു, walk in solitude with God. അതായത് നിശബ്ദതയിൽ നീ ദൈവത്തോട് ഒത്ത് നടക്കണം. നിന്റെ വഴികളെല്ലാം ദൈവത്തിൻ്റെ വഴികളായിരിക്കണം. നിന്റെ പ്രാർത്ഥനയെല്ലാം നിശബ്ദതയിൽ ചെയ്യാനായിട്ട്. കുടുംബ പ്രാർത്ഥന വേണ്ടെന്നല്ല പറയുക, സമൂഹ പ്രാർത്ഥന വേണ്ടെന്നല്ല പറയുക, അതിനെല്ലാം അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. പക്ഷെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സ്നേഹബന്ധങ്ങളെ കാക്കണമെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഈശോ പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ, നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നീ സ്വകാര്യത്തിൽ പ്രാർത്ഥിക്കണം. നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യങ്ങൾ അറിയുന്ന പിതാവിനോട് നീ രഹസ്യത്തിൽ പ്രാർത്ഥിക്കണം. വിശുദ്ധ യോഹന്നാൻ ക്രൂസ്, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ പറയുന്നു, walk in solitude with God. നിന്റെ ദൈവവുമായി നീ നിശബ്ദതയിൽ പ്രാർത്ഥിക്കണം, നിശബ്ദതയിൽ നടക്കണം. ഇനി നിശബ്ദതയിൽ നടക്കാനും നിശബ്ദതയിൽ പ്രാർത്ഥിക്കുവാനും സ്നേഹബന്ധങ്ങളെ സൂക്ഷിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ വേണ്ട മൂന്ന് കാര്യങ്ങൾ ഈ ഭാഗത്ത് ചേർത്ത് വെക്കാം. അത് മൂന്ന് കാര്യങ്ങൾ: പ്രാർത്ഥന, ഒഴിഞ്ഞുമാറ്റം, ആശയടക്കം. നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് പറ്റണം. എനിക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ, എനിക്ക് ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്ത സം സംഭാഷണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റണം. ഏറ്റവും അവസാനമായിട്ട് ഇന്ദ്രിയ നിഗ്രഹം, മോട്ടിഫിക്കേഷൻ. നിന്റെ വിശുദ്ധിക്ക് ചേരാത്തതിനെല്ലാം നോ പറയുവാൻ, നിന്റെ വിശുദ്ധിക്ക് ചേരാത്തതിനോടും വിശ്വാസത്തിന് ചേരാത്തതോടും വേണ്ട എന്ന് പറയുവാൻ എനിക്ക് പറ്റണം. അതാണ് പ്രാർത്ഥന, ഒഴിഞ്ഞു മാറ്റം, ഇന്ദ്രിയ നിഗ്രഹം. അത് ചെയ്യുമ്പോൾ ദൈവവുമായിട്ട് നിശബ്ദതയിൽ യാത്രയാകുവാൻ, നമ്മുടെ സ്നേഹബന്ധങ്ങളെ ദൈവവുമായിട്ടുള്ള വിശുദ്ധിയിൽ സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് പറ്റും.
വീണ്ടും കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാന്റെ ചിന്തകൾ തന്നെ നമ്മളെടുക്കുന്നു. ദൈവ ഈ സ്നേഹബന്ധങ്ങൾ തുടർന്നു കൊണ്ടുപോകുവാനായിട്ട്, സ്നേഹത്തിൻ്റെ യാത്ര തുടർന്നു കൊണ്ടുപോകുവാനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അതിൽ ഒന്നാമത്തേതാണ് ദൈവവുമായിട്ട് നീ നിശബ്ദതയിൽ സംസാരിക്കണം, നിശബ്ദതയിൽ സഞ്ചരിക്കണം. രണ്ടാമതായിട്ട് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നു, act according to the just measure. നിന്റെ സഹോദരങ്ങളുമായി നീ നീതിയോടെ പ്രവർത്തിക്കണം. എൻ്റെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ മുഴുവൻ നീതിയുടെ ബന്ധങ്ങളായിരിക്കണം. നീതിക്ക് ചേരാത്തതൊന്നും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നീതിക്ക് ചേരാത്തതൊന്നും ദൈവമക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ദൈവത്തെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ഞാനെങ്കിൽ എൻ്റെ സഹോദരനോട് നീതിയോടെ നീ പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ നാം ഇപ്രകാരം വായിച്ച് പ്രാർത്ഥിക്കുന്നു, ദൈവമേ നിന്റെ ഭവനത്തിൽ ആര് പ്രവേശിക്കും? നിസ്സാരമായ തെറ്റുകളും സഹോദരങ്ങളോട് അന്യായമായും പെരുമാറാത്തവൻ നിന്റെ ഭവനത്തിൽ പ്രവേശിക്കും. ഇപ്പൊ നമ്മുടെയൊക്കെ യാത്ര സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ള യാത്രയാണ്. അവിടെ സ്വർഗരാജ്യത്തിൽ ദൈവത്തിൻ്റെ ഭവനത്തിൻ്റെ വാതിൽക്കൽ ചെന്ന് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ദൈവ ദൈവഭവനത്തിൻ്റെ വാതിൽ തുറന്നു തന്നെങ്കിൽ സങ്കീർത്തനം പറയുന്നു, നീ ദൈവവുമായി അനുരഞ്ജനപ്പെടണം, മനുഷ്യനുമായി അനുരഞ്ജനപ്പെടണം, മനുഷ്യമാ മനുഷ്യന്മായിട്ടുള്ള ബന്ധങ്ങളിൽ നീ നീതി പുലർത്തണം, സഹോദരങ്ങൾക്കെതിരെ കള്ളസാക്ഷ്യം പറയാതെ നീ ജീവിക്കണം, നിസ്സാരതരം തെറ്റുകൾ പോലും സ്നേഹിതനെതിരായി ചെയ്യാതിരിക്കുവാനായിട്ട് നീ പരിശ്രമിക്കണം. അപ്പോൾ സ്നേഹബന്ധങ്ങൾ കൂടുതൽ തീക്ഷ്ണമാകും, കൂടുതൽ കൂടുതൽ ദൃഢമായിട്ട് മാറും. ഇനി ഏറ്റവും അവസാനമായി സ്നേഹബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മൂന്നാമത്തെ കാര്യം കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ നമുക്ക് പറഞ്ഞു തരുന്നു, hide the blessings of God. ദൈവം നിനക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നീ ഒളിപ്പിച്ചു വയ്ക്കണം. അത് കാവ്യാത്മകമായിട്ടാണ് അദ്ദേഹം പറയുക, ദൈവം നിനക്ക് നൽകിയ അനുഗ്രഹങ്ങളെ, ദൈവാനുഗ്രഹങ്ങളെ നീ ഒളിപ്പിച്ചു വെക്കണം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞ ദൈവാനുഗ്രഹങ്ങളെ നീ സംരക്ഷിക്കണം നിന്റെ ജീവിതത്തിൽ. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങൾ, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഇന്നോളം ചോദിക്കാതെ അവന് ദൈവം നൽകിയ ആദ്യത്തെ അനുഗ്രഹം അവൻ്റെ മാതാപിതാക്കളാണ്. മറ്റെല്ലാം നമ്മൾ ദൈവത്തോട് ചോദിച്ച് ലഭിച്ചതാ. പക്ഷേ എൻ്റെ മാതാപിതാക്കൾ ദൈവത്തോട് ഞാൻ ചോദിക്കാതെ ദൈവം അറിഞ്ഞ് എനിക്ക് നൽകിയ ആദ്യത്തെ അനുഗ്രഹമാണ്. അപ്പോൾ എൻ്റെ മാതാപിതാക്കളെ സൂക്ഷിക്കുവാൻ, അവരെ സംരക്ഷിക്കുവാൻ. ഇനി എൻ്റെ ജീവിത പങ്കാളി എൻ്റെ അനുഗ്രഹമാണ്, അവരെ സംരക്ഷിക്കുവാൻ. എൻ്റെ മക്കൾ എൻ്റെ അനുഗ്രഹമാണ്, അവരെ സംരക്ഷിക്കുവാൻ. എൻ്റെ ഇപ്പോഴത്തെ ജീവിത അവസ്ഥ അത് ദൈവാനുഗ്രഹമാണ്. എൻ്റെ അധികാരികൾ, എൻ്റെ അധികാരത്തിന് വിധേയരായിരിക്കുന്നവർ, ഇവരൊക്കെയും എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാണ്. ഇവരെയൊക്കെ ഒളിപ്പിച്ചു വയ്ക്കുവാൻ, അതായത് പാപത്തിൻ്റെ കറ കൂടാതെ ഇവരെയൊക്കെ ഒളിപ്പിച്ച് സ്നേഹബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, എൻ്റെ ദൈവാനുഗ്രഹങ്ങളെ സംരക്ഷിക്കുവാനുള്ളൊരു നല്ല മനസ്സും എനിക്കുണ്ടാകണം.
ഈ മൂന്ന് കാര്യങ്ങളാണ് ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ നടക്കുന്ന ഒരു വ്യക്തിക്കുണ്ടാകേണ്ട ഗുണങ്ങളായിട്ട് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ പറയുക. അദ്ദേഹത്തിൻ്റെ സ്നേഹസൂക്തങ്ങൾ, മാക്സിംസ് ഓഫ് ലവ്, അതിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ മൂന്നെണ്ണം. മാക്സിംസ് ഓഫ് ലവ്, സ്നേഹസൂക്തങ്ങൾ. നീ ദൈവവുമായിട്ട് നിശബ്ദതയിൽ നടക്കണം, നീ നിന്റെ സഹോദരനോട് നീതിയോടെ പെരുമാറണം, ദൈവം നിനക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നീ ഒളിപ്പിച്ചു വയ്ക്കണം അല്ലെങ്കിൽ സംരക്ഷിക്കണം. അപ്പോൾ നീ നിന്റെ സ്നേഹബന്ധങ്ങളിൽ വളരുന്ന, സ്നേഹബന്ധങ്ങളെ ബഹുമാനിക്കുന്ന മകനായി മകളായിട്ട് മാറും. ഏറ്റവും അവസാനമായിട്ട് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ തന്നെ തൻ്റെ കാവ്യത്തിൽ, തൻ്റെ കവിതയിൽ പറയുന്നു, I live not in myself but for others. ഞാൻ ജീവിക്കുന്നു, പക്ഷെ എന്നിലല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഞാൻ ജീവിക്കുന്നു, പക്ഷെ എന്നിലല്ല, എനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് even I die, I will not die. I die because I do not die. ഞാൻ മരിക്കുന്നു, എന്നാലും ഞാൻ മരിക്കുകയില്ല. കാരണം സ്നേഹബന്ധങ്ങൾ ദൃഢമായിരുന്നു, സ്നേഹബന്ധങ്ങൾ വ്യക്തമായിരുന്നു, സ്നേഹബന്ധങ്ങൾ വിശുദ്ധമായിരുന്നു. അപ്പോൾ നമ്മൾ മരിച്ചാലും നമ്മുടെ സ്നേഹബന്ധങ്ങൾ വ്യക്തവും വിശുദ്ധവുമാണെങ്കിൽ സ്നേഹബന്ധത്തിൻ്റെ ഊഷ്മളതയിൽ ഈ ലോകം എന്നെ ഓർക്കും. ഞാൻ ആർക്കൊക്കെ സ്നേഹം കൊടുത്തുവോ അവരെല്ലാവർക്കും അവരെല്ലാവരും എന്നെ ഓർക്കും. മരിച്ചാലും ജീവിക്കുവാൻ സ്നേഹബന്ധങ്ങളെ സ്നേഹബന്ധങ്ങളെ പാലിക്കുന്ന മക്കൾക്ക് സാധിക്കും. ഈ അടുത്തിടയ്ക്ക് വായിച്ച ഒരു കവിത ഓർക്കുന്നു, കിളിയെക്കുറിച്ച്. വളരെ മനോഹരമായ ഒരു കുഞ്ഞു കവിത. ആ കവിത ഇങ്ങനെയാണ്: കിളി ഒരു മരക്കൊമ്പിലിരുന്ന് കിളി ഒരു മരക്കൊമ്പിലിരുന്ന് പാട്ടുപാടുന്നു. കിളി പറയുന്നു, ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിയിക്കുവാൻ എൻ്റെ ഈ പാട്ട് മതി. ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കുവാൻ എൻ്റെ ഈ പാട്ട് മതി. ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നറിയിക്കുവാൻ ഞാൻ കൊഴിച്ചിട്ട ഒരു തൂവല് മതി. ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നറിയിക്കുവാൻ ഞാൻ കൊഴിച്ചിട്ട ഒരു തൂവല് മതി. ഇനിയും ഞാൻ ഉണ്ടാകുമെന്നറിയിക്കുവാൻ എൻ്റെ മക്കൾക്ക് ഞാൻ നൽകിയ സ്നേഹം മതി. ഇനിയും ഞാൻ ഉണ്ടാകുമെന്നറിയിക്കുവാൻ എൻ്റെ മക്കൾക്ക് നൽകിയ സ്നേഹം മതി. അപ്പോൾ ഉണ്ടെന്നറിയിക്കുവാൻ എൻ്റെ പാട്ട് മതി, ഉണ്ടായിരുന്നെന്നറിയിക്കുവാൻ എൻ്റെ തൂവൽ മതി, ഉണ്ടാകുമെന്നറിയിക്കുവാൻ ഞാൻ കൊടുത്ത സ്നേഹം മതി. അപ്പോൾ മരിച്ചാലും മരിക്കാത്ത ഓർമ്മകളായി, മരിക്കാത്ത സ്നേഹബന്ധങ്ങളായി നമ്മളുടെ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ നിലനിൽക്കണമെങ്കിൽ ആ സ്നേഹബന്ധങ്ങൾ ഓരോന്നും ദൈവത്തിലേക്കുള്ള യാത്രയായി സ്നേഹത്തിൻ്റെ പൂർണ്ണതയായിട്ട് മാറ്റുവാനായിട്ട് നമുക്ക് പറ്റണം. അപ്പോൾ നമ്മുടെ സ്നേഹബന്ധങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ ഓരോ ദിവസവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുക, മറ്റുള്ളവരുടെ കുറവുകൾ നമ്മൾ അംഗീകരിക്കണം എന്നുള്ളതാണ്.
ഓരോ മനുഷ്യനും ഒരുപാട് കുറവുകളുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് ആ കുറവുകൾ അംഗീകരിക്കുമ്പോൾ, കുടുംബത്തിൽ ഒന്ന് താഴ്ന്നു കൊടുക്കുമ്പോൾ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടും, സൗഹൃദങ്ങൾ കൂടുതൽ ശക്തിപ്പെടും. ഒരു വായിച്ച് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു ചെറിയ കഥയുണ്ട്. രണ്ട് സുഹൃത്തുക്കൾ. ഈ രണ്ട് സുഹൃത്തുക്കൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. എപ്പോഴും ഒന്നിച്ച് നടക്കുന്ന, ഒന്നിച്ചെല്ലാം ചെയ്യുന്ന രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ. ഇവര് യാത്ര ആരംഭിച്ചു. കുറേ നേരം കഴിഞ്ഞപ്പോൾ വിജനമായ പ്രദേശത്തിലൂടെ നടക്കുമ്പോൾ ഇവര് ഒച്ച കേട്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ ഒരു കരടി ഇവരെ ആക്രമിക്കാൻ വേണ്ടി ഓടി വരുന്നു. അപ്പോൾ നമ്മൾ പണ്ട് വായിച്ചു കേട്ട കഥയിൽ കൂട്ടുകാരൻ ഒരാൾ മരിച്ചതുപോലെ കിടക്കുന്നു. പക്ഷേ ഈ കഥ ഇത്തിരി വ്യത്യസ്തമാണ്. കരടി ഓടി വരുമ്പോൾ ഈ രണ്ട് കൂട്ടുകാരും ഒരുമിച്ച് ഓടുന്നു രക്ഷപ്പെടാൻ വേണ്ടി. കുറച്ചു നേരം ചെന്നപ്പോൾ ഒരു കൂട്ടുകാരിൽ ഒരാൾ തൻ്റെ ഷൂസ് രണ്ടും കയ്യിലെടുത്തു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൻ ഇവനോട് പറയുന്നുണ്ട്, നീ ഷൂസ് ഊരിയിട്ടും കാര്യമില്ല, കരടിക്ക് നമ്മളെക്കാളും വേഗത്തിൽ ഓടാൻ പറ്റും, നമ്മളെ പിടിക്കും. അപ്പോൾ മറ്റു സുഹൃത്ത് ഈ സുഹൃത്തിനോട് പറയുന്നു, എനിക്ക് അറിയാം കരടിയേക്കാളും വേഗത്തിൽ എനിക്ക് ഓടാൻ പറ്റില്ലെന്ന്, പക്ഷേ ഞാൻ ഷൂസ് ഊരിക്കഴിഞ്ഞാൽ എനിക്ക് നിന്നയിലും വേഗത്തിൽ ഓടാൻ പറ്റും. അപ്പോൾ ഒരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോൾ സ്നേഹബന്ധങ്ങൾ മുറിയപ്പെട്ടു. ഒരു ആപത്ത് വന്നപ്പോൾ സ്നേഹിതനെ ആപത്തിൽ തള്ളിയിട്ടുകൊണ്ട് അവനേലും മുൻപേ ഓടാൻ ശ്രമിക്കുന്ന സൗഹൃദം, അവനെയും മുമ്പേ ഓടാൻ പരിശ്രമിക്കുന്ന ഒരു ബന്ധം. പക്ഷെ ആപത്തിൽ ഉപേക്ഷിക്കുന്നവനല്ല, ആപത്തിൽ കൂടെ നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മൾ നേരത്തെ നമ്മളിപ്പോൾ പറഞ്ഞ ആ കവിത ചേർത്ത് വയ്ക്കുമ്പോൾ പരിശുദ്ധ ദിവ്യകാരുണ്യവുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് വയ്ക്കാനായിട്ട് സാധിക്കും. സ്നേഹത്തിൻ്റെ ഓർമ്മയായി, വിശുദ്ധമായ സ്നേഹബന്ധമായി എന്നും എന്നോട് കൂടെയുള്ളത് പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുക, സ്വർഗം എൻ്റെ ഹൃദയത്തിൽ നൽകിയ സ്നേഹത്തിൻ്റെ ചുംബനമാണ് ദിവ്യകാരുണ്യം. എൻ്റെ ഹൃദയത്തിൽ ദൈവം നൽകിയ സ്നേഹത്തിൻ്റെ ചുംബനമാണ് ദിവ്യകാരുണ്യം. അപ്പോൾ നമ്മുടെയൊക്കെ സ്നേഹബന്ധങ്ങളെ പരിപോഷിപ്പിക്കുന്ന, നമ്മുടെയൊക്കെ സ്നേഹബന്ധങ്ങൾക്ക് അടിസ്ഥാനമിടുന്നത് ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാണ്. മരിക്കുമ്പോഴും കൂടെ നിൽക്കാനായിട്ട് നമ്മളെ കൂട്ടുവിളിക്കുന്ന സ്നേഹം. മരിക്കുമ്പോഴും എൻ്റെ ശിഷ്യന്മാരൊക്കെ അടുത്ത് വേണം, ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതോടൊപ്പം തന്നെ പറയുന്നു, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. മരിക്കുമ്പോഴും ക്ഷമിച്ച് അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിച്ച് കടന്നു പോകുന്ന ദൈവസ്നേഹം, അതാണ് പരിശുദ്ധ ദിവ്യകാരുണ്യം. അപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മക്കളായ നമ്മുടെ ജീവിതത്തിലും ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന ഓരോ മക്കളും സ്നേഹബന്ധങ്ങൾക്ക് ഒരുപാട് മൂല്യങ്ങൾ നൽകുന്ന മക്കളായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് സ്നേഹബന്ധങ്ങളിൽ നമ്മളൊരിക്കലും അഭിനയിക്കുന്ന മക്കളായിട്ട് മാറരുത്.
സ്നേഹബന്ധങ്ങൾ ജീവിക്കാനായിട്ട് മറി നമുക്ക് പറ്റണം. ഒരിക്കലും അഭിനയിക്കുന്ന മക്കളായിട്ട് നമ്മൾ മാറരുത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിലുള്ള ഒരു കൊച്ചു സംഭവം. വിശുദ്ധ ഫ്രാൻസിസ് കുഞ്ഞായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇടവകയിൽ ഒരു നാടകം സംഘടിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ കൊച്ചു ഫ്രാൻസിസിൻ്റെ ഇടവകയിൽ ഒരു പീഡാനുഭവ നാടകം. കൊച്ചു ഫ്രാൻസിസ് സ്റ്റേജിൻ്റെ ഏറ്റവും മുമ്പിലിരുന്നു കൊണ്ട് ഈശോയുടെ പീഡാനുഭവ നാടകം കാണുന്നു. അപ്പോൾ കൊച്ചു ഫ്രാൻസിസ് നോക്കുമ്പോൾ ഈശോ കുരിശിൽ കിടന്ന് അതിദാരുണമായ പീഡകൾ അനുഭവിച്ച് മരിക്കുന്ന രംഗം കണ്ട് ഈ കൊച്ചു ഫ്രാൻസിസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഈശോയുടെ സഹനങ്ങൾ കണ്ട് സങ്കടപ്പെട്ട് ഒരുപാട് കരഞ്ഞു അവൻ. അവസാനം വീട്ടിൽ തിരിച്ചെത്തി. തിരിച്ചെത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ നാടകത്തിൽ അഭിനയിക്കുന്ന ഓരോ വ്യക്തികൾക്കും അന്ന് രാത്രി ഭക്ഷണം ഒരുക്കിയിരുന്നത് കൊച്ചു ഫ്രാൻസിസിൻ്റെ വീട്ടിലാണ്. അപ്പോൾ കൊച്ചു ഫ്രാൻസിസ് അമ്മയുടെ കൂടെ ഇരുന്ന് നോക്കുന്നു. നാടകത്തിൽ അഭിനയിച്ച ഈശോയായിട്ട് അഭിനയിച്ച വ്യക്തിയും ശിഷ്യന്മാർ പരിശുദ്ധ അമ്മയായിട്ട് അഭിനയിച്ച വ്യക്തികൾ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. ആ സമയത്താണ് ഈ ഫ്രാൻസിസിൻ്റെ അപ്പൻ ഈ ഈശോയായിട്ട് അഭിനയിച്ച വ്യക്തിയോട് ചെന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് എത്ര എങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് ഈശോയുടെ പീഡാനുഭവം അവതരിപ്പിക്കാൻ കഴിഞ്ഞത്? താങ്കൾക്ക് എങ്ങനെയാണ് ഇത്ര മനോഹരമായിട്ട് ഈശോയുടെ പീഡാനുഭവം അവതരിപ്പിക്കാൻ കഴിഞ്ഞത്? അപ്പോൾ ഈ മനുഷ്യൻ വിശുദ്ധ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ അപ്പൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു, സാറേ ഇത് മുഴുവൻ ഒരു അഭിനയമല്ലേ? സാറേ ഇത് മുഴുവൻ ഒരു അഭിനയമല്ലേ? Everything is an acting. ഇത് കൊച്ചു ഫ്രാൻസിസിൻ്റെ ഹൃദയത്തിൽ ഒരു ഇടിവെട്ടേറ്റതുപോലെയുള്ള അനു ഒരു അനുഭവമായിരുന്നു അത്. കൊച്ചു ഫ്രാൻസിസ് അമ്മയെ നോക്കിക്കൊണ്ട് പറയുന്നു, അമ്മേ, ആർക്കും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഇഷ്ടമല്ല, ആർക്കും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഇഷ്ടമല്ല, എല്ലാവരും ഈശോയ്ക്ക് വേണ്ടി അഭിനയിക്കുന്നു. പക്ഷേ ഇന്നു മുതൽ ഞാൻ എൻ്റെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കും. ആ ഒരു കൊച്ചു തീരുമാനം വിശുദ്ധ ഫ്രാൻസിസിനെ ലോകം കണ്ട രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കുന്നു. ഈ ലോകം ഇന്ന് വിശുദ്ധ ഫ്രാൻസിസിനെ രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കുന്നു. കാരണം അവൻ സ്നേഹബന്ധത്തിൽ അഭിനയിച്ചില്ല, മറിച്ച് സ്നേഹബന്ധം വിശുദ്ധിയോടെ ജീവിച്ചു. ഇപ്പൊ നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ അഭിനയിക്കാതെ, മുഖം മൂടി ധരിക്കാതെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റണം. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ പറഞ്ഞത്, നമ്മളൊരിക്കലും ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളെ പോലെ ആകരുത്. പുറമെ നല്ലത് കാണിക്കുമെങ്കിലും ഉള്ളിൽ ചെന്നായുടെ സ്വഭാവം വെച്ച് സ്നേഹബന്ധങ്ങളിൽ നാം ജീവിക്കുമ്പോൾ ആ സ്നേഹബന്ധങ്ങൾക്ക് വില കൊടുക്കില്ല. അവിടെ അമർഷം വരും, സംശയം വരും. ഈ അമർഷവും സംശയവും അവിശ്വാസവും വരുമ്പോൾ സ്നേഹബന്ധങ്ങളിൽ ഉലർച്ച സംഭവിക്കും. അങ്ങനെ സ്നേഹബന്ധങ്ങൾ തകർന്നു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്നേഹബന്ധങ്ങളിൽ അഭിനയിക്കാതെ യഥാർത്ഥമായ വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടെ സ്നേഹബന്ധങ്ങൾ ജീവിക്കുവാൻ, സ്നേഹബന്ധങ്ങൾക്ക് വില കൊടുക്കുവാൻ, ചെയ്ത വാഗ്ദാനങ്ങളിൽ വിശ്വസ്തരാകുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.